Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പര ആയിരുന്നു kudumbavilakku എന്ന പരമ്പര. ഈ പരമ്പര ഇപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സീസണിലേക്ക് കടന്നതിനെ തുടർന്ന് വൻ വിമർശനങ്ങളാണ് നേരിടേണ്ടതായി വന്നിട്ടുള്ളത്. പരമ്പരയിൽ രോഹിത്തിൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത രോഹിത്തിൻ്റെ സഹോദരിയുടെ കയ്യിൽ നിന്ന് ഈ സ്വത്തുക്കളെല്ലാം തിരികെ പിടിക്കുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. എന്നാൽ ഇതിനിടയിലാണ് പൂജയും അപ്പുവും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റി സുമിത്ര അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇരുവരുടെയും സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്ന സുമിത്ര ഇരുവരെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം എടുത്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും രഞ്ജിതയുടെ മകനുമായുള്ള പൂജയുടെ വിവാഹം നടക്കുകയില്ല എന്നും പൂജയ്ക്കും അവനെ ഇഷ്ടമല്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് നിർണായകമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നിലേക്കെത്തുന്നു. ഇതേ തുടർന്ന് അപ്പുവും പൂജയുമായുള്ള വിവാഹം നടത്തുന്നതിന് മുൻകൈ എടുത്തിരിക്കുകയാണ് സുമിത്ര. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് രഞ്ജിതയെ. സ്വത്തുക്കൾ കൈവിട്ടു പോകുമെന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന രഞ്ജിത തിരിച്ചടികളുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.